സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. കുട്ടികളിൽ ശുചിത്വ ആരോഗ്യശീലങ്ങൾ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ശുചിത്വ ആരോഗ്യ ക്ലബിന്റെ ഉദ്ഘാടനം ചെറുതുരുത്തി ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ വെച്ച് നടന്നു. PTA president E K. Ali ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Cheruthuruthy School Cleanliness and Hygiene Union എന്ന പേരിൽ തുടങ്ങിയ ഈ ക്ലബിന്റെ ബ്രാൻഡ് അംബാസിഡർ ചേച്ചു എന്ന മുയലാണ്.
ഞാനാണ് ചേച്ചു. ഇതാണ് എന്റെ ചാനൽ. ഇവിടുത്തെ ശുചിത്വ ആരോഗ്യ ക്ലബിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് ഞാൻ. ഇവിടുത്തെ കുട്ടികളെ ശുചിത്വ ആരോഗ്യ കാര്യങ്ങൾ പഠിപ്പിക്കാനാണ് ഞാൻ വന്നത്.
കുട്ടികൾക്ക് കൗതുകകരമായ രീതിയിൽ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം. ക്ലബിന്റെ ഉദ്ഘാടനം PTA president E K. Ali നിർവഹിച്ചു.
ബ്രാൻഡ് അംബാസഡറായിട്ട് ഇവിടെ തെരഞ്ഞെടുത്തിരിക്കുന്ന കുട്ടിയാണ്. ഈ കുട്ടിയുടെ പേര് ചേച്ചു എന്നാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ ഇവിടെ ഹെൽത്ത് ക്ലബിന്റെ കൺവീനറായിട്ടുള്ള ശാലിനി ടീച്ചർ പറയും. അപ്പോൾ ഇത്തരം ഒരു ഉദ്യമം എന്താന്ന് പറഞ്ഞാൽ, ഈ ഇപ്പോൾ കേരളം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇനിയുള്ള എന്താണ് പറയുക, ശുചിത്വത്തിന്റെ എല്ലാ പരിപാടികൾക്കും ചുക്കാൻ പിടിക്കേണ്ടത് പുതിയ തലമുറയിലെ കുട്ടികളാണ്. അപ്പൊ അവർക്ക് ശുചിത്വത്തിന്റെ അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പ്രവൃത്തിയുടെ ലക്ഷ്യം. ഇത്തരം ഒരു രൂപങ്ങളൊക്കെ ആകുമ്പോൾ കുട്ടികൾ വേഗം എന്ത് ചെയ്യും, അതിൽ ആകൃഷ്ടരാവുകയും അവരുടെ പ്രവർത്തനങ്ങളിലൊപ്പം കൂടുകയും ചെയ്യും. ഇതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ക്ലബിന്റെ പേര് HM P K. Mohanan പ്രകാശനം ചെയ്തു. ചേച്ചു എന്ന പേരിലുള്ള ലോഗോയുടെ പ്രകാശനം അറബിക് അധ്യാപകനായ എ എ അബ്ദുൾ ഗഫൂർ നിർവഹിച്ചു. യോഗത്തിൽ ക്ലബ്ബ് കൺവീനറായ കെ എം ശാലിനി, ജോയിന്റ് കൺവീനറായ P Tintumol, BRC trainer Chandini, staff secretary T A കവിത, മുൻ PTA president Subin Cheruthuruthy, joint convener M S Surya, SRG convener N A Rajani തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലന ക്ലാസും നടന്നു. Right vision news, Cheruthuruthy.
ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം.
2016 ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1 ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact 9947656565.